Port of സ്പെയിനിലെ ക്യൂൻസ് പാർക്ക് ഓവൽ സ്റ്റേഡിയത്തിന്റെ ബാൽക്കണിയിലേക്ക്. രണ്ടായിരത്തി ഏഴ് ഏകദിന ലോകകപ്പിന്റെ ആദ്യ റൗണ്ട് താണ്ടാനാകാതെ നിരാശയിലായിരുന്നു ആ നായകൻ. മൈതാനങ്ങളിൽ ഇന്ത്യക്കായി സമാനതകളില്ലാത്ത ചെറുത്തുനിൽപ്പ് നടത്തിയ വൻമതിലിൽ വിള്ളൽ വീണ നിമിഷം താങ്ങാനാകുന്നതിലും അധികമായിരുന്നു ആ പുറത്താകലിന്റെ നോവ്. കൈയടിച്ചവരുടെ കല്ലേറുകളായിരുന്നു അയാളെ കാത്തിരുന്നത്. പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം അതേ മണ്ണിൽ ലോക കിരീടത്തോടെ ഒരു വീണ്ടെടുപ്പ്. കളത്തിനകത്തും പുറത്തും സൗമ്യൻ, ഇന്ത്യൻ ക്രിക്കറ്റിന് പുതുവഴി തെളിച്ച ഗാംഗുലി പടയിലെ പ്രധാനി, ഏത് പ്രതിസന്ധിയിലും സമീപിക്കാനാകുന്നവൻ. നായക പദവി കയ്യിലെത്തിയപ്പോഴും പരിഹാസങ്ങളും നാണക്കേടുകളും മാത്രമായിരുന്നു. നീലക്കുപ്പായം അഴിച്ചു വെച്ചപ്പോഴും അർഹിച്ച കയ്യടി ലഭിക്കാതെയായിരുന്നു അയാൾ കളം വിട്ടത്. ഇങ്ങനെ കയറ്റിറക്കങ്ങളാൽ കടന്നുപോയതായിരുന്നു ദ്രാവിഡിന്റെ കരിയർ. ഒടുവിൽ ഇന്ത്യയുടെ ലോകകപ്പ് മോഹങ്ങൾക്ക് ചിറകേകാൻ ബി സി സി ഐ ആ വൻമതിലിന്റെ മുന്നിൽ തന്നെ ചെന്നു നിന്നു. പുതുതലമുറയെ കളി പഠിപ്പിക്കുന്നതിനിടയിൽ ആ വലിയ ഉത്തരവാദിത്തം അയാൾ ഏറ്റെടുത്തു രോഹിതിനൊപ്പം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലും നിരാശ. പരീക്ഷണങ്ങളുടെ പല തലങ്ങൾ താണ്ടി അയാൾ ഒരുക്കിയ കളിവിരുന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ്. കിരീടം മാത്രം അകന്നു നിന്നെന്നു മാത്രം. കാലാവധി അവസാനിച്ചു. പക്ഷേ അയാൾ ഒരിക്കൽ കൂടി തുടങ്ങി, ഒരു ശ്രമം കൂടി. ഇന്ത്യ ഇന്നേ വരെ പരീക്ഷിക്കാത്ത ഒരു കോമ്പിനേഷനുമായി പതിനേഴ് വർഷം മുമ്പ് തലകുനിച്ച അതേ കരീബിയൻ മണ്ണിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പ് പോലൊരു കുതിപ്പ്, സർവാധിപത്യം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വന്റി ട്വന്റി ലോകകപ്പിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന ലോകകപ്പിലെയും കണ്ണീരുകൾക്ക് കളത്തിൽ മറുപടി പറയുമ്പോഴും ശാന്തത കൈവിട്ടില്ല ദ്രാവിഡ്. വിജയയാത്രയിലും പരാജിതരായ താരങ്ങളെ കൈവിട്ടില്ല അന്നും ഇന്നും. സെമി ഫൈനലിലും ഫോം വീണ്ടെടുക്കാനാകാതെ പോയ കോഹ്ലിയെ ആശ്വസിപ്പിക്കുന്ന ദ്രാവിഡിന്റെ ദൃശ്യങ്ങൾ ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ പുതുകാഴ്ചകളിലൊന്നായിരുന്നു. ഫൈനലിൽ കോഹ്ലി തിളങ്ങുമെന്ന രോഹിതിന്റെ ആത്മവിശ്വാസം ദ്രാവിഡും ആവർത്തിച്ചു. ഫോമിലില്ലാത്ത താരങ്ങളെ മാറ്റണമെന്ന വിമർശനങ്ങൾക്ക് ചെവി കൊടുത്തില്ല. തന്റെ ശരികളിൽ ഉറച്ചു നിന്നു. തനിക്ക് വേണ്ടിയല്ല കിരീടം നേടേണ്ടതെന്നും അത്തരം ചിന്തകൾ തന്റെ മൂല്യങ്ങൾക്കെതിരാണെന്നും ഫൈനലിന് മണിക്കൂറുകൾക്ക് മുമ്പേ ഉറക്കെ പറഞ്ഞു ദ്രാവിഡ്. ഇന്ത്യൻ ക്രിക്കറ്റ് ദൈവം ഇരട്ട സെഞ്ചുറിക്ക് അടുത്തു നിൽക്കെ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യാനും ഓപ്പണർ സ്ഥാനത്ത് മാത്രമേ കളിക്കൂ എന്ന ശാഠ്യം പിടിച്ച ദൈവത്തെ നാലാം സ്ഥാനത്തേക്ക് ഇറക്കാനും ധൈര്യം കാണിച്ച ദ്രാവിഡിൽ നിന്ന് ഇതൊന്നും അപ്രതീക്ഷിതമല്ല. ഒടുവിൽ ഇരുന്നൂറ്റി നാൽപ്പത് പന്തുകൾ നീണ്ട പോരാട്ടത്തിൽ ബാർബഡോസിലെ ക്ലാസൻ കൊടുങ്കാറ്റിനെയും അതിജീവിച്ച് വൻമതിലിന് കീഴെ ഇന്ത്യ കിരീടം തൊട്ടു.
നനവ് വീണ കണ്ണിലൂടെ അയാൾ സപ്പോർട്ട് സ്റ്റാഫിനൊപ്പം കൈകളുയർത്തി ആ നിമിഷം ആസ്വദിച്ചു. ഇത്രത്തോളം ആവേശഭരിതനായി ദ്രാവിഡിനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് സംശയം. ആഘോഷങ്ങൾ ഒരു കോണിൽ നിന്ന് വീക്ഷിച്ച ദ്രാവിഡിന്റെ കൈകളിലേക്ക് കോഹ്ലിയായിരുന്നു കിരീടം കൈമാറിയത്. വീണ്ടെടുപ്പ് നിമിഷത്തെ വർണ്ണിക്കാൻ വാക്കുകളില്ല. അത്രമേൽ ആവേശം, ആനന്ദം, നന്ദി. പുതിയൊരു യുവ ഇന്ത്യയെ സമ്മാനിച്ച് ദ്രാവിഡ് പടിയിറങ്ങുന്നു.